താരസംഘടനയായ അമ്മയുടെ വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായി ജയൻ ചേർത്തലയെ തിരഞ്ഞെടുത്തു. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല സ്വദേശിയായ ജയൻ ഏഷ്യാനെറ്റ് ചാനലിൽ സംപ്രേഷണം ചെയ്ത എന്റെ മാനസപുത്രി എന്ന പരമ്പരയിലെ തോബിയാസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. 2001-ൽ പുറത്തിറങ്ങിയ കാക്കി നക്ഷത്രമാണ് ജയൻ ചേർത്തലയുടെ ആദ്യ സിനിമ. 2005-ൽ പുറത്തിറങ്ങിയ ചന്ദ്രോത്സവമാണ് ഒരു അഭിനേതാവെന്ന നിലയിൽ ജയന് ജനശ്രദ്ധ നേടിക്കൊടുത്തത്. 2008-ൽ ദുബായിൽ ഏർപ്പെടുത്തിയ AMMA അവാർഡ്, അതേ വർഷം തന്നെ ഏഷ്യാനെറ്റ് അവാർഡ്, 2009-ലെ അടൂർ ഭാസി അവാർഡ്, ക്രിട്ടിക്സ് അവാർഡ്, മികച്ച സഹനടനുള്ള അവാർഡ് എന്നീ അംഗീകാരങ്ങളും ജയൻ ചേർത്തലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. കാക്കി നക്ഷത്രം, ചന്ദ്രോത്സവം, മയൂഖം, പ്രജാപതി, പരുന്ത്, രൗദ്രം, നെത്തോലി ഒരു ചെറിയ മീനല്ല, പ്രൊഫറേറ്റേഴ്സ്, കമ്മത്തൻ കമ്മത്ത്, റോമൻസ്, സെല്ലുലോയിഡ്, മല്ലു സിംഗ്, സിംഹാസനം തുടങ്ങി 50-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. മലയാള ചിത്രങ്ങളിൽ വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ജയൻ മാന്ത്രികൻ എന്ന ചിത്രത്തിലൂടെ ഹാസ്യ കഥാപാത്രമായും വെള്ളിത്തിരയിലെത്തി.